Hello guys, welcome back to Crafty Vibes. അപ്പോൾ എന്താ എല്ലാവരും പരിപാടി? അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആഫ്റ്റർനൂൺ ആണ്. ഞാൻ വൈകുന്നേരം എടുക്കുന്ന ഒരു വീഡിയോ ആണ്, ചെയ്യുന്ന ക്രാഫ്റ്റാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി ജേണൽ ബുക്കാണ്. മിനി എന്ന് വെച്ചാൽ ആ കുറച്ച് ചെറുത്, ഒരു ചെറുതായ ഒരു ജേണൽ ബുക്കാണ്. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഞാൻ ഫസ്റ്റ് ചായപ്പൊടിയാണ് എടുക്കുന്നത്. ചായപ്പൊടി ഞാൻ ഇത്തിരി തളിച്ച വെള്ളത്തിലാണ്, കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണെന്ന്. കാരണം എനിക്ക് സ്കൂളൊക്കെ ആയ കാരണം ഒന്നിനും സമയം കിട്ടില്ല എന്ന് പറയാ, ഞാൻ നല്ല ബിസി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് ഇത്ര വൈകുന്നത്. ഇനി വോയിസ് കൊടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ രണ്ടാഴ്ച എടുക്കും. അപ്പോൾ അതെന്തായാലും ആയിക്കോട്ടെ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഓഫ് ഓൾ എടുക്കുന്നത് എ ഫോർ ഷീറ്റാണ്. എന്നിട്ട് എ ഫോർ ഷീറ്റ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഭാഗത്തേക്ക് മാത്രം മടക്കിയിട്ട് കട്ട് ചെയ്യാനായിരുന്നു. പക്ഷേ അത് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, കാരണം ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ജേർണൽ ബുക്ക് ഉണ്ടാക്കുന്നത്. അത് കാരണം അത് സക്സസ് ആവുമോ ശരിയാവുമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അത് കാരണം തന്നെ ഞാൻ കുറേ ആലോചിച്ചിട്ടാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ അതിനെ നാല് പാർട്ട് ആക്കി മടക്കിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തത്. കുറേ ആയി ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ സ്കൂളായ കാരണം ഫുൾ ബിസിയാണ്. അപ്പോൾ നല്ല തിരക്കായിപ്പോയി സ്കൂളായ കാരണം. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ സമയം കിട്ടണില്ല, അതുപോലെ തന്നെ വോയിസ് എടുക്കാൻ സമയം കിട്ടണില്ല, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടണില്ല. അങ്ങനെ കുറേ കാര്യങ്ങളായ കാരണം തന്നെ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഇത് ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഞാൻ ആ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്ന് പറയാം. എപ്പോഴും ഞാൻ ഷോർട്സ് ആണ് ചെയ്യാറ്. എന്തെങ്കിലും ക്രാഫ്റ്റ് ആർട്ടൊക്കെ ആയിട്ട് എപ്പോഴും ഞാൻ ഷോർട്സ് ആണ് ചെയ്യാറുള്ളത്. ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ചെയ്യുന്നത്. അത് കാരണം തന്നെ കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവണം. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഈ കാണിച്ചു വന്ന നാല് ഭാഗത്തേക്കാക്കിയിട്ട് മുറിച്ചിട്ടാണ് ബുക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ആലോചിച്ച് ഫുള്ള് തലയൊക്കെ പോകുന്നു എങ്ങനെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിട്ട് അവസാനമാണ് ഞാൻ നാല് ഭാഗത്തേക്കാക്കി അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫസ്റ്റ് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് എന്താ അറിയോ? ഞാൻ അങ്ങനെ നാല് ഭാഗത്തേക്കാക്കി മുറിച്ചില്ലേ, അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ഭാഗത്തേക്കാക്കി മുറിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഞാനത് നാല് ഭാഗത്തേക്കാക്കിയിട്ട് മുറിച്ചു പോയി. അത് നല്ലൊരു നല്ലൊരു മിസ്റ്റേക്ക് ആയിരുന്നു എനിക്ക് പറയാം. അപ്പം എന്നിട്ട് ഞാനത് വേണ്ടെന്ന് വിചാരിച്ചു. അതിലിരുന്ന ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, എത്ര കളർ വേണം എത്ര കളർ വേണ്ട എന്നൊക്കെ ആ ഒരു പേപ്പറിലായിരുന്നു ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു പതിനേഴ് പതിനെട്ട് ഇരുപത് പേപ്പേഴ്സാണ് ടോട്ടലി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര കട്ട് ചെയ്യുമ്പോഴേക്കും കുറച്ച് കൂടുതൽ ആവുമല്ലോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നാട്ടിൽ സ്കൂൾ പൂട്ടി, പക്ഷേ ഇവിടെ സ്കൂൾ തുറന്നു. അത് കാരണം തന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്ന്. അത് ഇവിടെ സ്കൂൾ തുറന്നു, നാട്ടിൽ സ്കൂൾ അടച്ചു. ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴായിരിക്കും വീഡിയോ എടുത്ത് തുടങ്ങുന്നുണ്ടാവുക.
പക്ഷേ ഞാൻ ഇവിടെ ആയ കാരണം എനിക്കത് പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫുൾ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നായിരുന്നു ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ ചെയ്തു പോയി. ഒരു ഭാഗത്ത് മാത്രമേ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, കാരണം നമ്മൾ രണ്ട് ഭാഗത്തേക്ക് മടക്കിയിട്ടാണല്ലോ ഗ്ലൂ തേച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കാണ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം ഞാൻ മുറിച്ച് വരുമ്പോഴേക്കും എൻ്റെ കൈ ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇങ്ങനെ മടക്കി മുറിച്ച് മടക്കി മുറിച്ച് മുറിച്ച് മടക്കി അങ്ങനെ നല്ലൊരു എന്താ പറയുക, അത്രയും നല്ലൊരു എഫേർട്ടായിരുന്നു ഇങ്ങനെ മുറിക്കാനും മടക്കാനും. ഇനി നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ബൈൻഡ് ചെയ്യാം, പക്ഷേ എനിക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ല. അത് കാരണം ഞാൻ ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് കുറേ സമയം എടുക്കും. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു എനിക്ക് കാണും വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴും എനിക്കത് ഇത്തിരി ഒരു ഹാർഡ് പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് കാരണം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ജേണൽ ബുക്ക് അധിക കാലം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, അപ്പം തന്നെ ചിലപ്പോൾ പേജൊക്കെ തീരും. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചു ബൈൻഡ് ചെയ്യണ്ട, ജസ്റ്റ് ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ മതിയെന്ന്. അത് കാരണം ഞാൻ ഗ്ലൂ വെച്ച് ഒട്ടിക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമെന്ന് തോന്നുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ ജേണൽ ബുക്കൊക്കെ ഓക്കെ ആയി, പക്ഷേ ജേണൽ സപ്ലൈസ് ഉണ്ടല്ലോ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ലോങ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. കാരണം ഈ വീഡിയോയിൽ എനിക്ക് എല്ലാം കൂടി ആഡ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം തന്നെ ഞാൻ അടുത്ത ലോങ് വീഡിയോ ഇടുന്നത് ചിലപ്പോൾ അതായിരിക്കണം കേട്ടോ. ഇനി എൻ്റെ കയ്യിൽ കുറച്ച് മുന്നേ ചെയ്ത് വെച്ച ചായപ്പൊടി ഉണ്ടായിരുന്നു, ചായ വെള്ളം ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞാൻ കുറച്ചാണ് കൂടുതലാക്കി എടുത്തിട്ടുള്ളൂ. ഞാൻ അതിൽ കുറച്ച് കോഫിയൊക്കെ ആഡ് ചെയ്ത് വെച്ചിരിക്കും. കുറച്ച് മുന്നേ, ഒരു വർഷമൊക്കെ മുന്നേ ആയിരുന്നു അത്, കോഫിയൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ കേട്ടോ. അപ്പോൾ എനിക്ക് അതന്നെ നല്ല മതിയായിരുന്നു, അത് തന്നെ ബാക്കിയായിരുന്നു സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ എന്തിനായിരുന്നു ഉണ്ടാക്കിയത് എന്നിട്ട് ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അന്ന് ഉണ്ടാക്കിയതായിരുന്നു കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി കളർ കൂടുതലുണ്ടായിരുന്നത്. ഇത് അത്ര കളർ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ അതിൽ പറഞ്ഞല്ലോ കുറച്ച് കോഫിയും അതുപോലെ തന്നെ വേറെ എന്തൊക്കെയൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മൈലാഞ്ചിയൊക്കെ ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെള്ളം ആക്കിയിട്ട് എടുക്കണുള്ളൂ. കുറേ നേരം അതിൽ ഇട്ട് വെക്കണില്ല, കാരണം അത്രയുള്ള ക്ഷമയൊന്നും എനിക്കില്ല. എന്നിട്ട് എനിക്ക് കളർ അത്ര ഡാർക്ക് പോരാന്ന് തോന്നിയിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് ബ്രൗൺ കളറ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എനിക്ക് എന്തോ അത്ര ഇഷ്ടമായില്ല. കാരണം ഞാൻ വിചാരിച്ചു നല്ല ഡാർക്കിൽ വരുന്നു, പക്ഷേ അതൊരു മഞ്ഞ ഒരു കളറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് പേപ്പറിലും അങ്ങനെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ എനിക്കത് അത്ര ഇഷ്ടമായില്ല. പിന്നെ അത് കുറേ പേപ്പർ അങ്ങനെ ഇട്ട് ഇട്ട് വന്നപ്പോൾ അത്യാവശ്യം ഒരു നല്ലൊരു ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ കണ്ടു, അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും ഒരു മഞ്ഞ ഷെയ്ഡായിരുന്നു. പക്ഷെ അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്നുള്ള രീതിയിലായി. പിന്നെ ഇതേ പ്രോസസ്സ് തന്നെ ഫുള്ളും അങ്ങനെ അങ്ങനെ ചെയ്തെടുത്തു. എനിക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ഇത് ഞാൻ വൈകുന്നേരം ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം ഉച്ചയ്ക്കായിരുന്നു പിന്നെ ഞാൻ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രയുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എനിക്ക്, വേഗം ചെയ്യുക വേഗം തീർക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ അത് ഉണങ്ങി കിട്ടാൻ ഞാൻ പറഞ്ഞില്ല ഇതിന് ഇത് ഞാൻ വൈകുന്നേരം ചെയ്യണ കാരണം അത് കുറച്ച് ടൈം എടുക്കും എന്തായാലും ഇത് ഉണങ്ങാനൊക്കെ. അത് കാരണം അതാണ് ഞാൻ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഉച്ച എന്ന് വെച്ചാൽ ഒരു ഒരു മണി രണ്ട് മണി ആ സമയത്താണ് പിന്നെ ഞാൻ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തത്. കാരണം അത് ഉണങ്ങി കിട്ടാൻ ഇത്തിരി പാടായിരുന്നു. കാരണം നമ്മളൊരു ഇരുപത് ഇരുപത്തിയൊന്ന് പതിനേഴ് സംതിങ് ആയിട്ടുള്ള പേജസ് എടുത്തിട്ടുണ്ടല്ലോ. അത് കാരണം തന്നെ എനിക്കിത് ഉണങ്ങി കിട്ടുമോ ഉണങ്ങുമോ എന്ന് എനിക്ക് അത്ര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ രാത്രി ഞാനെടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് രാവിലെ ആയപ്പോൾ ഉള്ളിലേക്ക് വെച്ചു. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, കുറച്ച് രണ്ടാഴ്ച മുന്നേ ഞാൻ സത്യം പറഞ്ഞു ഈ ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന, ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്രതീക്ഷിക്കാം വരുന്നത്. കാരണം എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഷോർട്സും എനിക്ക് ആക്കി ഇടാൻ പറ്റുന്നില്ല, സ്കൂൾ തുറന്ന കാരണം. സ്കൂളിൽ പോണ അതിൻ്റെ ബിസി, പിന്നെ ക്ലാസ് ടെസ്റ്റ്, പ്രോജക്റ്റ്, അസൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സമയം തീരെ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് ഇങ്ങനെ ഞാൻ ഷോർട്സ് ഇടാനും പിന്നെ ഫുൾ വീഡിയോ ഒന്നും ഇടാൻ അത്ര ഒരു ഇതില്ലാത്തത്. പിന്നെ ചാനൽ ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അത് കാരണം തന്നെയാണ് ഞാൻ ഫുൾ വീഡിയോ അങ്ങനെ ഇടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇതിൻ്റെ കുറച്ച് മുന്നത്തെ ഷോർട്ടിൽ ഞാൻ ടുലിപ്പ് ഉണ്ടാക്കണ കാണിച്ചല്ലോ, അതിൻ്റെ വീഡിയോയിൽ അടിയിൽ കുറേ കമൻറ്റ് വന്നു. സോ എല്ലാവർക്കും വലിയ thank you. നല്ല സന്തോഷം അത്രയും കമൻറ്റ് വന്നപ്പോൾ. അപ്പോൾ എല്ലാവർക്കും thank you. അതുപോലെ തന്നെ വേറെയും കുറേ എന്തൊക്കെയോ ഉണ്ടാക്കണം എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഉണ്ടാക്കുക ഉണ്ടാക്കുക, പക്ഷെ ഉണ്ടാക്കാൻ എപ്പോൾ ഉണ്ടാക്കും, സമയം കിട്ടില്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. ഇനി എന്തായാലും എല്ലാം ഒന്ന് ഓർഡറായി വരണം. സ്കൂൾ തുറന്നില്ലേ, അത് കാരണം തന്നെ ഒന്ന് ഓർഡറായി വരണം. നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾക്ക് നാട്ടിൽ സ്കൂൾ പൂട്ടിന്ന്, പക്ഷേ എനിക്കിവിടെ സ്കൂൾ തുറന്നു ഗൈസ്. ഇനി എല്ലാം ഒന്ന് ഓർഡറായി വരണം. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ വന്ന സംഭവങ്ങൾ റെഡിയായി വരുന്നു എന്ന് പറയാന്ന് വെച്ചാൽ എല്ലാം ഒന്ന് എല്ലാ പേപ്പറും ഞാൻ വെള്ളത്തിലൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ബാക്കിയായല്ലോ, അത് ഞാൻ പറഞ്ഞു ഫസ്റ്റ് തന്നെ പറഞ്ഞു അത്ര ആവശ്യമില്ലായിരുന്നു, അതിന് മതിയായിരുന്നു എന്ന്. അപ്പോൾ ബാക്കി അത് എൻ്റെ കയ്യിലുള്ള ചെറിയ കുപ്പിയിലൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് പുറത്തു പോയി. ആ അങ്ങനെ കുറേ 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 ഉണ്ട്. പക്ഷെ ഞാൻ ഇതിലെല്ലാം ചേർത്തില്ല, കാരണം നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും അത് ബോറിംഗ് ആയിരിക്കും. ആ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വോയിസ് എടുക്കുന്നതും ഒക്കെ എനിക്കും ബോറായിരിക്കും. അത് കാരണം തന്നെ ഞാൻ കുറേ പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇനി ഞാനിവിടെ എടുക്കുന്നത് എൻ്റെ സെവൻത്തിൽ പഠിക്കുമ്പോണ്ടായിരുന്ന അറബിക് ബുക്കാണ്. അത് ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട് സെവൻത്ത് എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സെവൻത്തത്തെ അറബിക് ബുക്ക് എന്ന് പറയുന്നത്. ഇത് ഞാൻ എന്തിനാ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ അട്ട ചട്ട എന്നൊക്കെ പറയുമല്ലോ, ആ അതാണ് ഞാൻ എടുക്കുന്നത്. കവറിങ് ആ അത് ഇത്തിരി കട്ടിയുള്ള കാരണം ഞാൻ അതാണ് എടുക്കുന്നത് നമ്മുടെ ജേണലിൻ്റെ ബുക്കിൻ്റെ ഫ്രണ്ട് പോർഷനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ ചെയ്തതാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അതിനുള്ളിൽ ഞാൻ പേജസ് ഒന്നും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ കുറച്ച് ജേണൽ സംഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കിയതായിരുന്നു, ഒരു വർഷം മുന്നേ ആ അപ്പം ഉണ്ടാക്കിയായിരുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ ചോദിച്ചു ഇതെന്ത് കോലമാണ് എന്നൊക്കെ. അപ്പോൾ ഇതൊന്നും എനിക്ക് ഇപ്പം കാണുമ്പോൾ അപ്പം കാണുമ്പോൾ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെയായിരുന്നു എനിക്ക് അപ്പം പറയേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ എന്താ അല്ലേ എന്നായിരുന്നു ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും ഉണങ്ങാത്ത, കാരണം ഞാൻ ഇപ്പം അത് വെച്ചിട്ട് ഇപ്പം തന്നെ എടുത്ത് ഇങ്ങനെ ആക്കണതാണ്. അത് കാരണം ഉണങ്ങാത്ത പാർട്ടൊക്കെ എടുത്തിട്ട്, പാർട്ടെന്ന് വെച്ചാൽ പേജ് പേജ് എടുത്തിട്ട് ഇങ്ങനെ അളവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ടേബിൾ കിടക്കുന്ന കോലം കണ്ടോ, എന്താ അല്ലേ. ആ എന്നിട്ട് ഞാൻ അത് ആ ചട്ടയൊന്ന് എ ഫോർ ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്താന്ന് മനസ്സിലായോ, പുറത്തിട്ടുള്ള കാഴ്ചയാണ് എനിക്ക് കാണുന്ന. ജനൽ തുറന്നിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണെന്ന് പറയാം. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഉച്ച ആ ഒരു സമയത്തൊക്കെയാണിത്, ഈ ഇത്രയും വെയിലും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഇത് ഫുള്ള് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു ഇങ്ങനെ ക്ലിപ്പും കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തിനാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, ഗ്ലൂ ആക്കാൻ, ഗ്ലൂ ആക്കി തേക്കാൻ. എന്നിട്ട് ഞാൻ ഒന്ന് ടേബിൾ തുടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇന്നലെ തന്നെ കുറേ കറയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ചായയൊക്കെ ആക്കിയിട്ട് കുറേ കറ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈൻഡ് ചെയ്യാം, പക്ഷെ ഞാൻ ബൈൻഡ് ചെയ്യുന്നില്ല. കാരണം അത് ഇത്തിരി ടാസ്കി പരിപാടി പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ക്ഷമ എനിക്കില്ല എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുക്കണുള്ളൂ. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു കുറേ കാലമൊന്നും നിൽക്കാൻ പോകുന്നില്ല. കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പേജ് തീരുന്നൊക്കെ എനിക്കറിയായിരുന്നു. അത് കാരണമാണ് ഞാൻ പിന്നെ ബൈൻഡ് ചെയ്യാനുള്ള അതൊന്നും നോക്കാണ്ടിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ഈസിയായി തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എനിക്ക് എന്തായാലും ജസ്റ്റ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആ പേപ്പറിലാക്കിയത് എന്താ അറിയോ, അത് എങ്ങനെയാണ് അത് എന്താ ഡാർക്കായി വരുന്നോ എന്നൊക്കെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ എഴുതാനൊക്കെ ആയിരുന്നു. ഇതിലെന്ത് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ my secret journal diary എന്ന് എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വെറൈറ്റി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. കാരണം അത് ഞാൻ സീക്രട്ട് എന്തിനാണ് ആഡ് ചെയ്തത്, ഇതിൻ്റെ അവസാനം ഞാൻ ഒരു ഹോൾ ഇട്ടിട്ട് അതിൽ ചെറിയ എന്താ ഈ താക്കോൽ, താക്കോലല്ല ഈ സംഭവം ഉണ്ടാവും. ഞാൻ കുറേ ആലോചിച്ചിട്ട് അതിൻ്റെ പേര് കിട്ടിയത് ഈ പൂട്ട് എന്നൊക്കെ പറയില്ലേ, ആ ആ സാധനം ഞാൻ ഹോൾ ഇട്ടെടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഞാൻ സീക്രട്ട് എന്ന് ഇടാന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇട്ട് ഇടില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബട്ടർഫ്ലൈ ഞാൻ എവിടെയാണ് വെക്കേണ്ടത് എന്നായിരുന്നു ആലോചിക്കുന്നുണ്ടായിരുന്നത്. അവസാനം ഞാൻ ലെഫ്റ്റ് സൈഡായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു ജേണലിന്റെ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്. ആൻഡ് ഞാൻ ആ പേപ്പറിന്റെ സൈഡിലായിട്ട് കുറച്ച് കുറച്ച് ഭാഗ കുറച്ച് പേപ്പറിൽ മാത്രമായിട്ട് ഞാനിങ്ങനെ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു പഴയ ലുക്കാക്കാൻ, വിൻറ്റേജ് ലുക്കാക്കാനായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പൂട്ട്. ചെറിയൊരു പൂട്ടായിരുന്നു. അത് കാരണം ഞാൻ രണ്ട് സൈഡും ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ മതി. കാരണം ഞാൻ ഫസ്റ്റ് സീക്രട്ട് ഡൈ എന്താ ജേണൽ ബുക്ക് നിട്ടല്ലോ, ജേണൽ ഡയറി നിട്ടല്ലോ, അത് കാരണം ഞാൻ ഈ പൂട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ചെറുതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും കൂടി വലിയ പൂട്ടെടുക്കാം. ഞാൻ പിന്നെ വിചാരിച്ചു കുഴപ്പമില്ല, മിനി ആണല്ലോ, ചെറിയ ജേണലാണല്ലോ, അത് കാരണം തന്നെ ചെറിയ താക്കോൽ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞാൻ വിചാരിച്ച അത്രയൊന്നും താക്കോൽ ആ പൂട്ട് അത്ര ഒരു ഇതിൽ നിന്നില്ല. പക്ഷെ എന്തായാലും കുഴപ്പമില്ല എന്നായി. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുള്ളത്? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ താക്കോൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാന്നാവും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഈ സീക്രട്ട് ഡയറി എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും മറക്കണ്ട. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ ജേണൽ സപ്ലൈസ് ആയിട്ട് കാണാം കേട്ടോ. ബൈ.